വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. Abhinandanam എന്ന സിനിമയിലെ പാട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ സിനിമയുടെ സംവിധാനം I V Sasi സാറാണ്. പാട്ടുകൾ കമ്പോസ് ചെയ്തിരിക്കുന്നത് Kannur Rajan സാറ്. ഇതിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് Sreekumaran Thampi സാറാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പാട്ട് പാടിയിരിക്കുന്നത് Yesudas സാറാണ്. നമസ്കാരം, എൻ്റെ പേര് ആനന്ദ്. My precious ട്യൂൺസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആകെ എന്നെ മറന്നു ഞാൻ.
Kannur Rajan സാറ് അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ ക്ലബ്ബുകളിലൊക്കെ പാടിയിട്ടാണ്. അതിനുശേഷം പിന്നെ ഗാനമേളകളിൽ പാടുന്നുണ്ട് അദ്ദേഹം. ആകാശവാണിയിൽ ആദ്യമായി പാടാൻ അവസരം ലഭിച്ചതാണ് ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിലൊരു ഒരു ബ്രേക്ക് എന്ന് പറയാൻ പറ്റുന്നത്. അങ്ങനെ ആകാശവാണിയിൽ കൂടെ തന്നെയാണ് അദ്ദേഹം രാഘവ മാസ്റ്ററിനെ പരിചയപ്പെടുന്നത്. രാഘവ മാസ്റ്ററാണ് പിന്നീട് അദ്ദേഹത്തിനെ സിനിമയിലേക്കുള്ള ഒരു ഒരു വഴി തുറന്നു കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ. അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായിട്ട് ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ഞാൻ ഒരു ഒരു ആർട്ടിക്കിളിൽ ഞാനിങ്ങനെ അദ്ദേഹം അതിന് മുമ്പും രണ്ട് സിനിമകൾക്ക് പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുണ്ടെന്ന് ഇങ്ങനെ വായിച്ചു. പക്ഷെ അത് രണ്ടും സിനിമ പുറത്തിറങ്ങിയിരുന്നില്ല. എഴുപത്തി അഞ്ചില് രാഘവ മാസ്റ്ററിൻ്റെ ഉത്തരായനം, രാഘവ മാസ്റ്റർ സംഗീതം ചെയ്ത ഉത്തരായനം എന്ന സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് Kannur Rajan സാർ വർക്ക് ചെയ്തിരുന്നു. പക്ഷേ അതിന് അതിൻ്റെ അതിൻ്റെ ടൈറ്റിലിൽ ഉത്തരായനം എന്നുള്ള സിനിമയുടെ ടൈറ്റിലിൽ രാഘവ മാസ്റ്ററിൻ്റെ താഴെ Kannur Rajan എന്നും കൂടെ അദ്ദേഹം ആ ടൈറ്റിലിൽ അദ്ദേഹത്തിൻ്റെ പേരും കൂടെ കൊടുത്തിരുന്നു. അത് രാഘവ മാസ്റ്ററിൻ്റെ ഒരു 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 വലിയ മനസ്സാണത്. എഴുപത്തി ആറിലാണ് ഈ സിനിമ. ഈ സിനിമയാണ് അദ്ദേഹത്തിനെ Kannur Rajan സാറിൻ്റെ ഒരു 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 ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഒരു കമ്പോസറാണെന്നുള്ളതിൻ്റെ ആ ഒരു ഒരു കരിയറിൻ്റെ ഒരു എന്താണ് ഒരു ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഒരു ബിഗ് സ്റ്റാർട്ടായിരുന്നു ശരിക്കും ഈ സിനിമ. ഈ സിനിമയിലെ ഈ പാട്ട് വൻ ഹിറ്റായി മാറിയ പാട്ടാണ്. ശരിക്കും Kannur Rajan സാറിൻ്റെ ഈ പാട്ട് എടുക്കാനായിരുന്നില്ല ഞാനിന്ന് ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കാൻ, ഈ പാട്ടായിരുന്നില്ല ഞാൻ സെലക്ട് ചെയ്തിരുന്നത്. അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഇപ്പോൾ ഒരു ഇൻട്രഡക്ഷൻ തരാനായിട്ട് ഞാൻ ഒരുപാട് സൈറ്റുകളിൽ ഇങ്ങനെ സെർച്ച് ചെയ്തു. ഇപ്പം മലയാള സംഗീതം ഡോട്ട് കോം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സൈറ്റിൽ അത് ആ ഒരു അതൊരു ബ്രില്യൻ സൈസാണ് സൈറ്റാണ്. കാരണം അതിൽ ഒരുപാട് ഇൻഫർമേഷൻസ് മലയാള പാട്ടുകളെക്കുറിച്ച് മലയാള സംഗീതത്തിൽ എല്ലാ ഇൻഫർമേഷൻസും കിട്ടുന്നൊരു ഒരു ബ്രില്യൻ്റ് ഒരു സൈറ്റാണ്. അത് നിങ്ങളും ചെക്ക് ചെയ്യുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്തും പക്ഷേ ഈ Kannur Rajan സാറിൻ്റെ ഒരു ഒരു ഡീറ്റെയിലിങ് കൊടുത്തിരുന്നില്ല. പിന്നെ വിക്കിപീഡിയ നോക്കിയപ്പോഴും അതിൽ ഒരു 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 ഇൻട്രഡക്ഷൻ പോലെ അദ്ദേഹം ഒരു മലയാള സംഗീത സംവിധായകനാണ്, പിന്നെന്താണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ ലിസ്റ്റുകൾ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരുപാട് ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയിട്ടാണ് മാതൃഭൂമിയിലാണ് മാതൃഭൂമി വെബ്സൈറ്റിലാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള രണ്ട് ആർട്ടിക്കിൾ കണ്ടത്. അപ്പോൾ ആദ്യത്തെ ആ ആർട്ടിക്കിൾ വായിച്ചപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് നിർബന്ധമായിട്ടും ഈ പാട്ടാണ് Kannur Rajan സാറിൻ്റെ നമ്മുടെ ഈ ചാനലിലൂടെ ഇപ്പോൾ Kannur Rajan സാറിൻ്റെ പാട്ടുകൾ നമ്മൾ ആദ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അവതരിപ്പിക്കുമ്പം നിർബന്ധമായും ഈ പാട്ട് തന്നെ ആയിരിക്കണം എടുക്കേണ്ടതെന്ന് തീരുമാനമെടുത്തത്. കാരണം അദ്ദേഹത്തിനെ ഒരിക്കൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പോയ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നിന്നും അദ്ദേഹത്തിനെ തിരിച്ച് ജീവിതത്തിലെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു പാട്ടാണിത്. അദ്ദേഹം സിനിമയിൽ പാട്ടുകൾ ചെയ്തിരുന്നു, അതെല്ലാം ഹിറ്റുകളുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുകളുടെ ലിസ്റ്റ് എടുത്താൽ എല്ലാം ഹിറ്റുകളാണ്. പക്ഷേ ആദ്യത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം സംഗീതം ചെയ്ത പാട്ടുകൾ ഹിറ്റായിരുന്നെങ്കിലും സിനിമ സാമ്പത്തികമായിട്ടത്ര ഒരു വിജയമായിരുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ട്. അദ്ദേഹം മലയാളത്തിൽ മൊത്തം എന്തോ അമ്പത് സിനിമകൾക്കെന്തോ പാട്ടുകൾ ചെയ്തിട്ടുള്ളൂ. അപ്പം ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് സിനിമകളില്ലാതെ പട്ടിണിയാകുന്നൊരു ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു മുന്നിലേക്കൊരു വഴി തെളിയാതിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു സമയത്ത് അദ്ദേഹം തീരുമാനിക്കുന്നു, ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, മരിക്കാം എന്നുള്ള തീരുമാനമെടുത്ത് അദ്ദേഹം കോടമ്പക്കത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് മരിക്കാനായി പോകുന്നൊരു ഒരു അവസരമുണ്ട്. ആ ആർട്ടിക്കിളിൽ എഴുതിയിരിക്കുന്നത് ആ ഒരു സമയത്ത് അദ്ദേഹം തന്നെ പറഞ്ഞൊരു ഒരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, കോടമ്പക്കത്ത് ഒരുപാട് തിരക്കുകളാണ്, അത് ഒരുപാട് ശബ്ദങ്ങളൊന്നും, പക്ഷേ അതൊന്നും അദ്ദേഹത്തിൻ്റെ കാതിലേക്ക് വീഴുന്നില്ല. അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മരിക്കുക എന്നൊരു ലക്ഷ്യം മാത്രം. അങ്ങനെ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനോട് അടുക്കാറായപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരാൾ പെട്ടെന്ന് ആരോ ഒരാൾ പുറകിൽ നിന്ന് കൈകൊട്ടി വിളിക്കുന്ന പോലൊരു തോന്നൽ. അദ്ദേഹം പെട്ടെന്ന് അവിടെ നിൽക്കുന്നു. പെട്ടെന്നൊരു പാട്ട് അദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് ഒഴുകിയെത്തുന്നു. അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ Yesudas സാറിൻ്റെ മധുരമുള്ള ശബ്ദമാണ്. അതിലതിമധുരമായ വരികളായിട്ട് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളും. അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ ഈ പാട്ടാണ്, Enthinenne Vilichu നീ വീണ്ടും എൻ്റെ സ്വപ്ന സുഗന്ധമേ. അദ്ദേഹം കമ്പോസ് ചെയ്ത പാട്ട്. അദ്ദേഹം ആ നിമിഷം ആലോചിച്ചൊരു കാര്യം, ഇത്രയും ഭംഗിയുള്ള പാട്ട് കമ്പോസ് ചെയ്ത ഞാൻ ഞാൻ എന്തിനാണ് ജീവിതത്തിനെ വെറുക്കുന്നത്, അല്ലെങ്കിൽ എനിക്കെങ്ങനെയാണ് ജീവിതത്തിനെ വെറുക്കാൻ കഴിയുന്നത്? ഇത്രയും ഭംഗിയുള്ള പാട്ട് ഈണമുണ്ടാക്കിയ ആളാണ് ഞാൻ. ആ നിമിഷം അദ്ദേഹം തീരുമാനിക്കുന്നു, മരണത്തിലേക്ക് ഞാൻ ഇനിയില്ല. അങ്ങനെ അദ്ദേഹം മരണത്തിൽ നിന്നും തിരിച്ചു നടക്കുന്നു. പിന്നീട് ഒരിക്കലും അദ്ദേഹം അങ്ങനൊരു ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അപ്പം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഒരു ഒരു സിറ്റുവേഷനിലൂടെ അദ്ദേഹം കടന്നുപോയി അദ്ദേഹത്തിനെ ആ മരണത്തിൽ നിന്നും തിരിച്ചു വിളിച്ചൊരു പാട്ടാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ പാട്ട് തന്നെ ആയിരിക്കണം Kannur Rajan സാറിനെ നമ്മുടെ ചാനലിലൂടെ അവതരിപ്പിക്കുമ്പോൾ ഈ പാട്ട് തന്നെ ആയിരിക്കണം ആദ്യം അവതരിപ്പിക്കണമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണ്.
Sreekumaran Thampi സാറിൻ്റെ വരികൾ മൂന്ന് സ്റ്റാൻസയുണ്ട് ഈ പാട്ടിന്. ആ മൂന്ന് സ്റ്റാൻസയും ഓരോ സ്റ്റാൻസയും അദ്ദേഹം മത്സരിച്ചെഴുതിയ പോലാണ്. ഓരോ സ്റ്റാൻസയും അതിലേറെ അടുത്ത സ്റ്റാൻസ് അതിനേക്കാട്ടിലും ഭംഗിയായിട്ട്, അതിൻ്റെ അടുത്ത സ്റ്റാൻസ് അതിനേക്കാൾ ഭംഗിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതിഗംഭീര ലൈനാണ്. ഒരു ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് എവിടേക്കെയോ നമ്മൾ സംശയിക്കുന്ന ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ആ ഒരു വൈകാരികത ഉള്ള അല്ലെങ്കിൽ ഒരു വിരഹം ആ പാട്ടിൻ്റെ ലൈനുകളിൽ വളരെയധികം ഭംഗിയായിട്ടാണത് എഴുതിയിരിക്കുന്നത്. അതിലേറ്റവും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏറ്റവും അവസാനത്തെ സ്റ്റാൻസയാണ്. എന്ന് ഞാൻ പാടുന്നതും ആ ആ സ്റ്റാൻസയാണ് പാടുന്നത്. അതിൽ അതിഗംഭീര ലൈനുകളാണ്. ഇതിനകത്ത് എനിക്ക് പക്ഷേ വളരെയധികം ഫീൽ ചെയ്തത് അത് ഈ ഈ ഒരു ആർട്ടിക്കിൾ വായിച്ചതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഥ വായിച്ചതിന് ശേഷം എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത് ആ ഒരു അദ്ദേഹത്തിനെ മരിക്കാനായിട്ട് പോയപ്പം ഒരു പുറകിൽ നിന്ന് ആരോ വിളിക്കുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞല്ലോ. അത് ശരിക്കും എനിക്ക് തോന്നിയത് അത് ഒരു പക്ഷേ സംഗീതം തന്നെയല്ലേ അദ്ദേഹത്തിന് ആ ഒരു തോന്നൽ ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. സംഗീതം തന്നെയല്ലേ അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചതെന്നൊരു തോന്നൽ. അതാ ഒരു ആർട്ടിക്കിൾ വായിച്ചതിന് ശേഷം നമ്മൾ ഈ പാട്ട് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഒരു ഫീലായിരുന്നു അത്. അദ്ദേഹം അനുഭവിച്ച ഒരു ഒരു സിറ്റുവേഷനിൽ നമുക്കങ്ങനെ ചിന്തിക്കുമ്പോൾ അതെന്തോ ശ്രീകുമാരൻ തമ്പി സാർ ഒരു പക്ഷേ അറിഞ്ഞെഴുതിയ പോലാണ്. പിന്നീട് അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ അത്രത്തോളം ഒരു ഒരു ശക്തിയുള്ള ഒരു ഒരു വരികൾ ഒരു പക്ഷേ അദ്ദേഹം അത്രയോ കാലം മുമ്പേ അത് എഴുതി വെച്ചു എന്ന് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ Yesudas സാർ പാടിയിരിക്കുന്നത് ഈ ഈ സിനിമയിൽ ആദ്യത്തെ ഒരു പോർഷനിലാണ് ആ ഒരു ഒരു പാട്ട് വരുന്നത്. ഇത് ശരിക്കും വിൻസെൻ്റ് പാടി ഒരു കവിത എഴുതി പാടുന്നതായിട്ടാണ് ആ വിഷ്വൽ. അപ്പോൾ ആ കവിത എഴുതുന്ന കൂട്ടത്തിൽ പാടുന്നുണ്ട്. അപ്പോൾ ആ പാടുന്ന സമയത്ത് Yesudas സാറ് Yesudas സാറിൻ്റെ ശബ്ദത്തിലാണ്. അപ്പം അവിടെ നമുക്ക് കോഡ്സും ഇല്ല, ഇൻസ്ട്രുമെൻസും ഒന്നുമില്ല, Yesudas സാറിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് Yesudas സാറിൻ Yesudas സാറ് പാടുമ്പോൾ അതിന് നമുക്ക് ശ്രുതി വേണ്ട, അതിന് ഓർക്കസ്ട്രേഷൻ വേണ്ട, അതിന് പിന്നെ റിതം ഒന്നും വേണ്ട, അതായത് അദ്ദേഹത്തിൻ്റെ ശബ്ദം മാത്രം മതി. Yesudas സാറിൻ്റെ ശബ്ദം മാത്രം ഒരു പൂർണ്ണതയുള്ള ഒരു ഒരു പാട്ടാണ്. അതാ നിങ്ങളാ സിനിമയുടെ ആദ്യം ഈ സിനിമയുടെ പോർഷൻ, അതായത് നമ്മൾ ആ യൂട്യൂബിൽ ആ പാട്ട് മാത്രമുള്ളതിനകത്ത് ആ പോർഷനില്ല, സിനിമ കണ്ടാൽ മാത്രമേ ഉള്ളൂ ആ ഒരു ആ എഴുതി വരുന്നൊരു സിറ്റുവേഷൻ. അവിടെ ഇങ്ങനെ ഓർക്കസ്ട്ര ഒന്നുമില്ലാതെ അദ്ദേഹത്തിൻ്റെ ശബ്ദം മാത്രം, Yesudas സാറിൻ്റെ ശബ്ദം മാത്രത്തിൽ മാത്രം അതാ പാടുന്നത്. അത് കേട്ടു നോക്കുക, അതിഗംഭീരമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ പാട്ടൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. പിന്നെ ഞാൻ പാടുന്നത് തൃപ്തിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് ഈ ഒരു ഞാൻ പാടുന്ന ഒരു പോർഷൻ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അതെല്ലാം ഞാൻ പാട്ട് പാടുന്നത് വിരോധമില്ലാത്തവർക്ക് ആ പാട്ട് കേട്ടിട്ട് നമുക്ക് സിനിമയുടെ വിശേഷങ്ങൾ പറയാം.
Enthinenne Vilichu നീ വീണ്ടും എൻ്റെ സ്വപ്നസുഗന്ധമേ, Enthinenne Vilichu നീ വീണ്ടും എൻ്റെ സ്വപ്നസുഗന്ധമേ, Enthinenne Vilichu നീ വീണ്ടും. ആർദ്രമാകും ഹൃതിസ്വരം നൽകും ആദ്യ രോമാഞ്ച കുത്മളം, ആളിയാളി പടർന്നു ജീവനിൽ ആനവ പ്രഭ കന്തളം. ആ വിളി കേട്ടുണർന്നു പോയി ഞാൻ, ആകെ എന്നെ മറന്നു ഞാൻ. Enthinenne Vilichu നീ വീണ്ടും എൻ്റെ സ്വപ്നസുഗന്ധമേ, Enthinenne Vilichu നീ വീണ്ടും.
I V Sasi സാറിൻ്റെ മൂന്നാമത്തെ സിനിമയാണിത്. ആ ഒരു തുടക്കം സ്റ്റേജ് ആണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയറക്ടർ ബ്രില്യൻസി നമുക്ക് ഈ സിനിമയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ അന്ന് മുതലേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടാവും. ആ കഥാപാത്രങ്ങളെയൊക്കെ കൃത്യം കൃത്യമായിട്ട് അവസാന ഒരു ആ സിനിമയുടെ അവസാനം വരെ നിലനിർത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നതിനകത്ത് ആ ഒരു ആ ഒരു ആ ഒരു ബ്രില്യൻസി ഭയങ്കരമാണ്. നമുക്കൊരു ഒരു ക്യാരക്ടറും മിസ്സായി പോകത്തില്ല. ഇതിൽ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നത് ഉമ്മർ, സോമൻ, വിൻസെൻ്റ്. അതിൽ ഉമ്മറിൻ്റെ പേരായിട്ട് വരുന്നത് റാണി ചന്ദ്രയാണ്. റാണി ചന്ദ്ര ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ തന്നെ ബോംബെയിൽ നടന്ന ഒരു എയർ ഇന്ത്യൻ ഫ്ലൈറ്റ് അപകടം, ആയിരത്തി തൊള്ള Air India one seven one ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത് ബോംബെയിൽ ബോംബെയിൽ റൺവേയിൽ ഒരു എമർജൻസി ലാൻഡിങ്ങിന് വന്ന അപകടത്തിൽ റാണി ചന്ദ്ര ഈ സിനിമ റിലീസാകുന്നതിന് മുമ്പേ മരിച്ചു പോയിരുന്നു. പിന്നെ വിൻസെൻറ്റിൻ്റെ പേരാകുന്നത് ജയഭാരതി, സോമൻ അദ്ദേഹത്തിൻ്റെ പേരാകുന്നത് ശ്രീദേവി. ഒരുപാട് ഇതൊരു രാഷ്ട്രീയ ബേസുള്ള രാഷ്ട്രീയ ഒരു ഒരു ഫാക്ടറിയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്ന ഒരു രാഷ്ട്രീയം ബേസായിട്ടുള്ളൊരു ഒരു സിനിമയാണ്.
ഇതിൽ അടൂർ ഭാസി, ബഹദൂർ, ആലുമൂടൻ, പപ്പു, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഇപ്പം അവരൊക്കെ അഭിനയിക്കുന്നതിനകത്തെ ഒരു ഒരു വ്യത്യാസം നമുക്ക്, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ഇപ്പോൾ എഴുപത്താറ് കാലഘട്ടം എന്നൊക്കെ പറയുമ്പം കളർ സിനിമകളൊക്കെ ഇറങ്ങി തുടങ്ങിയിരുന്നു. എനിക്കൊന്ന് മലയാളത്തിലെ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എൻ്റെ ഗ്രാമം എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനത് ഇനി വരുന്നൊരു എപ്പിസോഡിൽ ഒരു പക്ഷേ കൃത്യമായിട്ട് നോക്കിയിട്ട് ഞാൻ പറയാം. എൻ്റെ ഗ്രാമമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് എൺപത് എൺപത് കാലഘട്ടത്തിൽ എന്തോ ആണ് ഇറങ്ങുന്നത്. ആ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ എല്ലാം കളർ പടമായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് എൻ്റെ ഗ്രാമം സാമ്പത്തികമായിട്ട് വിജയിക്കാതെ പോയ കാരണവും ഒരു പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു എഴുപത്താറ് കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ ചില സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ചില സിനിമകൾ കളറിലും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വരുന്ന കാലഘട്ടമാണത്. അപ്പോൾ ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ചോറ്റാനിക്കരയമ്മ എന്നുള്ള സിനിമ പരിചയപ്പെട്ടിരുന്നല്ലോ, ആർ കെ ശേഖർ സാറിൻ്റെ. അപ്പം അത് കളറിലാണ്, അതും എഴുപത്താറിൽ എഴുപത്താറ് തന്നെയാണ് വർഷം. അപ്പം ഈ ആ ഒരു ഇവരൊക്കെ ഈ ഭാസി ആയാലും അടൂർ ഭാസി ആയാലും ബഹദൂർ ആയാലും ആലുമൂടനായാലും ഇവരൊക്കെ അഭിനയിച്ച് അത്രേ കാലഘ കാലം കാലങ്ങളിൽ അഭിനയിച്ച് വന്നിരുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇപ്പം ഇപ്പം നമ്മൾ മറ്റേ ആ ചോറ്റാനിക്കര അമ്മ എന്നുള്ള സിനിമയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതിലെ അഭിനയം പലതും നാടകം പോലെ, ഇപ്പം മുഖത്തേക്ക് ലൈറ്റ് അടിക്കുക, ഒരു വൈകാരിക സിറ്റുവേഷൻ വരുമ്പോൾ മുഖത്തേക്ക് ലൈറ്റ് അടിക്കുക, അങ്ങനെയൊക്കെയാണ് ആ ഒരു നാടകീയത കലർന്ന ഒരു അഭിനയമാണ്. അപ്പം ഈ ഇവരെല്ലാവരും വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നത് ഇപ്പം അടൂർ ഭാസിയൊക്കെ ആയാലും അങ്ങനെ അഭിനയിച്ച് വരുന്നതാണ്. പക്ഷേ ഈ സിനിമയിൽ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു അവരുടെ അഭിനയത്തിനകത്തുള്ള മാറ്റം കൃത്യമായിട്ട് കാണാൻ പറ്റും. വളരെ സട്ടിലായിട്ടാണ് അവർ എല്ലാ സീനുകളിലും അഭിനയിക്കുന്നത്. അത് ഇപ്പം പപ്പുവിൻ്റെയൊക്കെ കഥാപാത്രമാണെങ്കിലും കോമഡി കോമഡി ഒരു കഥാപാത്രമാണെങ്കിൽ പോലും അദ്ദേഹത്തിനും ഒരു ഒരു നമുക്ക് സങ്കടം തോന്നുന്ന ഒരു വളരെ വൈകാരികമായ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ വളരെ ഭംഗിയായിട്ടാണ്. അതിപ്പം അത് ശരിക്കും ആ ഒരു ഡയറക്ടറിൻ്റെ ഒരു ഒരു ബ്രില്യൻസി ആയിട്ട് നമുക്ക് കൃത്യം അത് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഉമ്മർ സാറൊക്കെ അതിഗംഭീരമായിട്ടാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ സെറ്റിലായിട്ടുള്ള വളരെ ഒരു കാമായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പം അതിലെ സിറ്റുവേഷൻസും ഒക്കെ. അപ്പം പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് ഈ സിനിമയുടെ അവസാനം ഉമ്മർ സാറ് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. ഒരു ഒരു ഫാക്ടറിയിലെ തൊഴിലാളി സമരം വല്ലാതെ നമുക്ക് ഒരു കൺട്രോൾ വിട്ടു പോകുന്നൊരു സിറ്റുവേഷനിൽ ഉമ്മർ സാറ് നടത്തുന്ന ഒരു ഒരു പ്രസംഗമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലും വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു പ്രസംഗമാണത്, ഒരു ടോപ്പിക്കാണ് അതിൽ പറയുന്നത്. അതൊക്കെ വളരെ എന്താണ് വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു ഒരു തോട്ട് ആ ഒരു കാലഘട്ടത്തിൽ എഴുപത്താറിൽ അത് ചിന്തിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു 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 വലിയ കാര്യമാണ്. അങ്ങനെ ഒരു നല്ല സിനിമയാണ്. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്നുള്ള രീതിയിൽ അതിനെ കാണേണ്ടതായിട്ടില്ല. കൃത്യമായിട്ട് നമുക്ക് ശരിക്കും ആസ്വദിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. ഇപ്പോൾ ജയഭാരതിയുടെയൊക്കെ കഥാപാത്രം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു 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 ലേഡിയാണ്. അവർക്ക് അവരുടേതായ വ്യക്തിത്വത്തോടു കൂടി തന്നെ അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ഒരു ക്യാരക്ടറാണ് ജയഭാരതി ചെയ്യുന്നത്. അതൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. ആ കഥാപാത്ര സൃഷ്ടിയൊക്കെ വളരെ രസമാണ്. തീർച്ചയായിട്ടും ഭംഗിയുള്ളൊരു ഒരു മൂവിയാണ് അത്. അങ്ങനെ പഴയ മൂവീസ് കാണാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും അത് സിനിമ കണ്ടു നോക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഈ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ മറന്നുപോയൊരു പാട്ടുമായിട്ട് തിരിച്ചു വരാം. സോ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Take care. Bye bye.